നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയുടെ ഭരണക്കെടുകാര്യസ്ഥതയ്ക്കെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ ജാഥ സംഘടിപ്പിച്ചു. C P M Panoor area secretary K E Kunhabdulla നയിക്കുന്ന കാൽനട ജാഥ കിടഞ്ഞി യു പി സ്കൂൾ പരിസരത്ത് നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹാഷിം അരിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ആസ്തിയിലുള്ളൊരു കെട്ടിടം പോലും, ആസ്തിയിലുള്ളൊരു കെട്ടിടം പോലും, ആസ്തിയിലുള്ളൊരു കെട്ടിടം പോലും ഇല്ല, നിങ്ങൾക്കാവില്ല. ഇല്ല, നിങ്ങൾക്കാവില്ല. വോട്ടർ പട്ടിക അട്ടിമറിച്ച്, വോട്ടർ പട്ടിക അട്ടിമറിച്ച്.
പാനൂർ നഗരസഭയുടെ ഭരണ കെടുകാര്യസ്ഥക്കെതിരെ എൽ ഡി എഫ് പാനൂർ നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ ജാഥ സംഘടിപ്പിച്ചു. C P M Panoor area secretary K E Kunhabdulla ക്യാപ്റ്റനും പി കെ രാജൻ വൈസ് ക്യാപ്റ്റനുമായ ജാഥ കിടഞ്ഞി യു പി സ്കൂൾ പരിസരത്ത് നാഷണൽ ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹാഷിം അരിയിൽ ഉദ്ഘാടനം ചെയ്തു.
നാനൂറിലധികം ചേരി പ്രദേശങ്ങളിൽ ജീവിച്ചിരുന്ന ആളുകൾ, അരയൊപ്പം വെള്ളത്തിൽ മഴക്കാലത്ത് ഉറങ്ങാൻ കഴിയാതെ കഷ്ടപ്പെട്ടിരുന്ന ജനങ്ങൾ, ആഹ്ലാദത്തോടെ നാനൂറോളം കുടുംബങ്ങൾക്ക് ഫ്ളാറ്റ് സമുച്ചയത്തിൽ അന്തിയുറങ്ങാനുള്ള സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആർജവത്വമുള്ള അധികാരം കൈയാളാൻ കഴിയുന്ന ഒരു സമൂഹം ഏതെന്നതിന് സാക്ഷിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട കൊച്ചിയിലെ ഫ്ളാറ്റ് എന്നുള്ള തിരിച്ചറിവ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്കുണ്ടാവണം. അതിവിടുത്തെ യു ഡി എഫിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്താണ്? അവർക്ക് കാര്യങ്ങളൊന്നും ബോധ്യാകൂല, അവർക്ക് ബോധ്യമാകില്ല. അവരിപ്പോഴും അജ്ഞതയുടെ ഗോല ലോകത്തേക്ക് അമിതമായ ഇടതുപക്ഷ വിരുദ്ധതയിൽ മാത്രം അഭിരമിച്ച് കഴിയുന്നവരാണ് എന്ന വസ്തുത നാം തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥ ബോധ്യത്തോടുകൂടെ ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനങ്ങൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയുന്ന, വിനിയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തോടൊപ്പം നിർത്തുന്നത് അനിവാര്യമാണെന്ന് പറയാനാണ് ഇന്നത്തെ ജാഥ നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടുന്നത്.
K K Balan, M Sajeevan, K E Kunhabdulla, P K Rajan തുടങ്ങിയവർ സംസാരിച്ചു. കിടഞ്ഞി യു പി സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ പുതുശ്ശേരിമുക്ക്, K A U P school പരിസരം, മുക്കാളിക്കര, പടന്നക്കര, സേട്ടുമുക്ക്, മേക്കുന്ന് പി എച്ച് സി പരിസരം, കണ്ടോത്തുമുക്ക് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പെരിങ്ങത്തൂരിൽ സമാപിക്കും. സമാപന പൊതുയോഗം കോൺഗ്രസ് എസ് കേന്ദ്ര കമ്മിറ്റി അംഗം കെ വി മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്യും. Samagra news, Panoor.